നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം കെ എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആളുകളാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കൂടെ കാണാനായിട്ടൊന്ന് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി പറയാനാണെങ്കിൽ കൂടുതലും ഞാനൊരു എൻട്രി എക്സിറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഞാനിവിടെ ഐ ബട്ടണിൽ ഇതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു വ്യക്തത ഉണ്ടാവും. ഞാൻ പറഞ്ഞു ഇത് കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഒന്നര വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നൊരു സ്ട്രാറ്റജിയാണ് ഇതിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ചാർട്ട് ഞാൻ മെയിനായിട്ട് എൻട്രി എക്സിറ്റ് കൺസോൾട്ടേഷനൊക്കെ അറിയാനാണ്. അത് നിഫ്റ്റി മാത്രമല്ല, എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റ്, അതേപോലെ തന്നെ നമ്മുടെ ക്രിപ്റ്റോ, ഫോറക്സ്, കൊമോഡിറ്റി സെഗ്മെൻറ്റിലൊക്കെ ഈസി ആയിട്ട് നമുക്ക് എൻട്രി എക്സിറ്റൊക്കെ അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിനു മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്, അത് കാണുക. പബ്ലിക് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിരവധി ഡാറ്റാസ്, അതായത് ഒന്നര വർഷത്തെ എൻ്റെ പോസ്റ്റുകളും മറ്റുള്ളവരെടുത്ത പ്രോഫിറ്റുകളുടെ ഒക്കെ സ്ക്രീൻഷോട്ട് അതിലുണ്ട്. ഇതൊക്കെ മൊത്തത്തിലൊന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളുടെ ഈ ഒരു ഫാമിലി മെമ്പർ ആയാൽ, നമ്മളുടെ ഈ ഗ്രൂപ്പിൽ നമ്മളോടൊപ്പം ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളൊരു പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക, ഇത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ നിഫ്റ്റിയുടെ ലൈവ് ഉണ്ട്, ആ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരും നേരിട്ട് വിളിക്കുക. അപ്പോൾ അതിൽ ലൈവ് വീഡിയോസ് കുറച്ചൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക, എങ്കിലേ നിങ്ങൾക്ക് എൻ്റെ ശൈലി എന്താണെന്നൊക്കെ മനസ്സിലാവത്തുള്ളൂ, എൻ്റെ രീതികൾ മനസ്സിലാവത്തുള്ളൂ. ഒരിക്കലും ഞാനൊരു കോളോ ടിപ്പോ പ്രൊവൈഡ് ചെയ്യുന്ന ആളല്ല. അതായത് ഞാൻ വ്യൂ ആണ് അനലൈസ് ചെയ്യുന്നത്. ഒറ്റയ്ക്ക് ട്രേഡ് ചെയ്ത് ലോസ് വരുന്നവർ, എൻട്രി എക്സിറ്റ് അറിയാതെ ബുദ്ധിമുട്ടുന്നവർക്ക് ഞാനൊരു ഒരു മെൻ്റലി സപ്പോർട്ടാണ് ലൈവിൽ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കത് ആദ്യം ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് പതിയെ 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 സ്വന്തമായിട്ട് മാർക്കറ്റിൻ്റെ ഡയറക്ഷനൊക്കെ അനലൈസ് ചെയ്യാൻ പറ്റുന്നൊരു ലെവലിലേക്കൊക്കെ എത്തിക്കാൻ പറ്റുന്നൊരു സപ്പോർട്ടാണ് അതിൽ. താൻ പാതി ദൈവം പാതി എന്നാണെന്ന് വെച്ചാൽ നമ്മൾ ദൈവമാണെന്നല്ല, നിങ്ങൾ നിങ്ങളുടെ പണിയെടുക്കുന്നു, ഞാൻ എൻ്റെ പണിയെടുക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ അനലൈസ് ചെയ്യുന്നു, അത് നിങ്ങൾ അനലൈസ് ചെയ്യുന്നതായിട്ട് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് എൻട്രി എക്സിറ്റ് എടുക്കാം, ഓവർ ട്രേഡ് കുറക്കാം, റിവഞ്ച് ട്രേഡ് കുറക്കാം, ഡിസിപ്ലിൻ ട്രേഡ് എന്താണെന്നൊക്കെ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ആ ലൈവിൻ്റെ ഡീറ്റെയിൽസൊക്കെ അടങ്ങുന്ന ആ ഒരു group live trading group link എന്നും പറഞ്ഞ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നിങ്ങൾക്ക് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതിനു മുമ്പ് കൂടുതലായിട്ട് എന്നെ ഒന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഇപ്പോൾ ഒരു കുറേ ലിങ്ക് വന്നെന്ന് പറഞ്ഞാൽ ഓടിച്ചാടി അതിനകത്തൊന്നും കൊടുക്കണ്ട, നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ആ ലിങ്കിലേക്ക് റിക്വസ്റ്റ് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റിൽ ഇന്നത്തെ രാവിലത്തെ ലൈവും വൈകിട്ടത്തെ ലൈവൊക്കെ കണ്ടു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇന്നലെ പറഞ്ഞ പോലെയാണോ ഇന്ന് മൂവ് ചെയ്തതെന്നൊക്കെ നിങ്ങൾക്ക് ഏകദേശം അറിയാൻ പറ്റും. ലൈവിൽ അതൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ലൈവ് വീഡിയോസ് കാണാൻ ശ്രമിക്കുക. അതിൻ്റെ പ്ലേലിസ്റ്റിൽ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി എൺപത്തി മൂന്നിലാണ്. നമുക്ക് പ്രത്യേകിച്ച് ഇതിനകത്ത് കൂടുതലൊന്നും പറയാനില്ല. ആ കൺസ് നാളെ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ കൺസോൾട്ടേഷൻ തന്നെ ആയിരിക്കും. അതിൽ മാർക്കറ്റ് മുകളിലേക്ക് ന്യൂട്രൽ ഓപ്പണായി മൂവ് ചെയ്താൽ ഇരുപത്തിനാല് അറുന്നൂറ്റി നാല് വരെ മാർക്കറ്റ് പോകും. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്തഞ്ചിലേക്കും അവിടെ നിന്ന് ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് വരെയൊക്കെ മാർക്കറ്റ് പോകാം. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും റിവേഴ്സ് ആവുമോ ആ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആർ എസ് ഐ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതേപോലെ നിൽക്കുന്ന ലെവലിലേക്ക് താഴത്തേക്ക് വന്നാൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനുള്ള ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് നാലാണ്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിനാല് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഗ്യാപ്പ് ഈ ഒരു ലെങ്തി ക്യാനിൽ എങ്ങനെ മുകളിലോട്ട് പോയോ അതേ രീതിയിലുള്ള മാർക്കറ്റ് രണ്ടോ മൂന്നോ ക്യാനിൽ കൊണ്ട് താഴത്തോട്ട് വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് മെയിനായിട്ട് പറയാനായിട്ടുള്ള കാര്യങ്ങൾ. നമുക്ക് നേരെ ഫ്യൂച്ചറിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്ന് സാധാരണ കഴിഞ്ഞ ആഴ്ച പോലെ തന്നെ ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് വിത്ത് കൺസോൾട്ടേഷൻ. മാർക്കറ്റ് കുറച്ചും കൂടെ മുകളിലേക്ക് എനിക്ക് തോന്നുന്നത് ഒന്ന് പോകാനായിട്ടുണ്ട്. ഒരു ഗ്യാപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് അറുന്നൂറ്റി അൻപതിലേക്ക് ഒരു ഗ്യാപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നിലവിലെ ഹൈ ബ്രേക്ക് ചെയ്താൽ ഡെഫിനറ്റ്ലി മാർക്കറ്റ് ഇരുപത്തിനാല് അറുന്നൂറ്റി അൻപതിലേക്കായിരിക്കും മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് മൂവ് അപ്പ് ആവുന്നത്. നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് എടുക്കാനായിട്ടുള്ള ഏരിയ എന്ന് വെച്ചാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത്തഞ്ചാണ്. അവിടെ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് പോകുന്നാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി മുപ്പത്തേഴ് കൺസോൾട്ടേഷൻ സോണിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അപ്പിലേക്ക് പോയാൽ എവിടം വരെ പോകുമെന്ന് നോക്കാം. ഇരുപത്തിനാല് എഴുന്നൂറ് വരെ മാർക്കറ്റ് ന്യായമായിട്ട് മൂവ് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അതിൽ ഇരുപത്തയ്യായിരമാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നൊരു ഏരിയ. ഏറ്റവും കൂടുതൽ സ്ട്രൈക്കേഴ്സ് ഉള്ളൊരു ഏരിയ അവിടെയാണ്. അപ്പം അങ്ങോട്ട് അവർക്കൊക്കെ പണി കൊടുക്കാനായിട്ടാണ് ഇപ്പോൾ മാക്സിമം ഓപ്ഷൻ ബയ്യേഴ്സ് ശ്രമിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം പണ്ടത്തെ പോലെയല്ല, ഓപ്ഷൻ സെല്ലേഴ്സിന് കറക്റ്റായിട്ട് സ്റ്റോപ്പ് ലോസ് ഇട്ടില്ലെങ്കിൽ നല്ല പണി ആവശ്യത്തിൽ കൂടുതൽ കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ലൈവിലൊക്കെ നമ്മൾ അല്ലെങ്കിൽ വ്യൂവിലൊക്കെ നിങ്ങൾ പലരും കണ്ടു കാണും, മാസീവായിട്ടുള്ള മൂവ്മെൻ്റൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പ് ആൻഡ് ഡൗൺ നൂറ് പോയിൻ്റൊക്കെ റൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓപ്ഷൻ സെല്ലേഴ്സിനൊരു ഇത്തിരി സമയം മോശമുള്ള കാലഘട്ടമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഫാർ ഔട്ട് ഓഫ് the മണിയൊക്കെ മാർക്കറ്റ് എടുത്തു വെക്കണം, അതിന് വലിയ കാര്യമായിട്ടൊന്നും കിട്ടത്തുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നാളത്തേക്കുള്ള നമ്മളുടെ ഒരു അനലൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഇരുപത്തിനാല് അഞ്ഞൂറ് ഇരുപത്തിനാല് അറുന്നൂറിൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്. പിയിലാണെങ്കിൽ ഇരുപത്തിനാല് അറുന്നൂറ് ഇരുപത്തിനാല് അഞ്ഞൂറ് നല്ല സ്ട്രൈക്കുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ആളുകൾ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കോ ഈ ഒരു ചാർട്ട് പഠിച്ചാൽ എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാം എന്നുള്ളൊരു തോന്നലുള്ളവർക്കോ പഠിക്കാനായിട്ടാണെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ എനിവേ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.